സേനാപതി പഞ്ചായത്തിലെ ടൂറിസം വികസനത്തിന് ഡിടിപിസി കാര്യക്ഷമമായി ഇടപെടണമെന്ന ആവശ്യം ശക്തമാകുന്നു. കറ്റൂതിമേട്, സ്വർഗമേട് ഉൾപ്പെടെയുള്ള പ്രദേശത്തെ ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്തുവാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ആരോപണവും നിലനിൽക്കെയാണ് ജനപ്രതിനിധികളും നാട്ടുകാരും പഞ്ചായത്തിലെ ടൂറിസം സാധ്യതകൾ തിരിച്ചറിഞ്ഞ ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
ഹൈറേഞ്ചിലെ തന്നെ പ്രധാന പഞ്ചായത്തുകളിൽ ഒന്നാണ് സേനാപതി. ഏലം, കുരുമുളക് ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ വിളയുന്ന തികച്ചും കാർഷിക ഭൂമിയാണ് സേനാപതി. നെൽകൃഷി പൂർണ്ണമായും ഉപേക്ഷിച്ച പഞ്ചായത്തിൽ നിലവിൽ ടൂറിസം സാധ്യത ഏറി വരികയാണ്. പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അരുവിളഞ്ച, സ്വർഗമേട്, പ്ലെയിൻപാറ, പള്ളിക്കുന്നിനു സമീപം കാറ്റൂതിമേട് തുടങ്ങിയ മേഖലകളിലാണ് വിനോദസഞ്ചാര സാധ്യതകൾ ഏറെയുള്ളത്. നിലവിൽ ഈ സാധ്യതകൾ തിരിച്ചറിഞ്ഞ മാങ്ങാത്തൊട്ടി മേഖലകളിൽ സ്വകാര്യ വ്യക്തികൾ റിസോർട്ടുകൾ നിർമ്മിച്ച സഞ്ചാരികളെ എത്തിക്കുന്നുണ്ട്. ഇതിൽ മാങ്ങാത്തൊട്ടിയിൽ മാത്രം ഏകദേശം 10-ലധികം റിസോർട്ടുകളുണ്ട്. സ്വകാര്യ സംരംഭകർ നടത്തുന്ന റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും നിരവധി സഞ്ചാരികളും എത്തുന്നു. സ്വർഗംമേട്ടിലെ ടൂറിസം സാധ്യത കണക്കിലെടുത്ത ഡിടിപിസിയുടെ നേതൃത്വത്തിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടത്തിയാൽ മേഖലയിൽ നല്ല രീതിയിൽ പ്രയോജനം ലഭിക്കും എന്നാണ് സേനാപതി ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ ബിജി ബെന്നി പറയുന്നത്.
സേനാപതി ഗ്രാമപഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടി ഉൾപ്പെടുന്ന ഭാഗത്ത് ഒട്ടനവധി ടൂറിസത്തിന് പ്രാധാന്യമുള്ള മേഖലകളുണ്ട്. മാങ്ങാത്തൊട്ടി പ്രദേശത്തുള്ള പ്ലെയിൻപാറ, സ്വർഗംമേട്, കാറ്റൂതിമേട് ഇങ്ങനെയുള്ള ഈ മേഖലകളിലെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഡിടിപിസി നടപടി സ്വീകരിക്കണമെന്ന്.
രാജാക്കാട്, ചിന്നക്കനാൽ, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിൽ ഡിടിപിസി പല പദ്ധതികളും നടപ്പാക്കുന്നുണ്ടെങ്കിലും പക്ഷേ സേനാപതി പഞ്ചായത്തിലെ ടൂറിസം സാധ്യത തിരിച്ചറിഞ്ഞ് വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകുന്നില്ല എന്ന ആരോപണവും ശക്തമാണ്. idukki vision, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.